എന്നതിന്റെ പേരിലൊന്നുമല്ല, ഒരു ആലിമിനോടുള്ള ബഹുമാനം. ഇൽമ്, ഫഇന്നൽ ഇൽമ നൂറുല്ലാഹ്, അള്ളാഹുവിന്റെ നൂറാണ്. അതുള്ളവനെന്ന കാഴ്ചപ്പാടോട് അവനെ ബഹുമാനിക്കുക. ഈ ബഹുമാനത്തിന് കുറവ് കാണിക്കുന്നത് ആഖിബത്ത് മോശമായി പോകാൻ കാരണം. ഇങ്ങനെ തുടങ്ങി ബഹുമാനത്തിൽ കുറവ് വരുന്നത് പല സന്ദർഭങ്ങളിലും നമ്മുടെ ആഖിബത്ത് മോശമാകാൻ കാരണം. അതുപോലെ ഒന്നാണ് പരിശുദ്ധമായ ഹറം. അവിടെ ചെന്ന് ആദരവ് കാണിക്കേണ്ടിടത്തത് കാണിക്കാതെ വന്നാൽ നിന്റെ ആഖിബത്ത് മോശമായി പോകുമെന്ന ബോധത്തോടെ വേണം അങ്ങോട്ട് കടന്നു ചെല്ലാൻ. അനാദരവ് കടന്നു വരാതെ, അപമര്യാദ കടന്നു വരാതെ ആ നാട്ടിൽ കഴിഞ്ഞുകൂടാൻ ഹജ്ജാജിമാർക്ക് സാധിക്കണം. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഹജ്ജാജിമാർ, ഹജ്ജുമമാർ, അവർക്കെല്ലാ അർത്ഥത്തിലും ആ നാടിനോടുള്ള പരിപൂർണ ആദരവുകളെ കാത്തു സൂക്ഷിച്ച് ആ നാട്ടിൽ കഴിഞ്ഞുകൂടാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. മറ്റൊന്ന് വളരെ പ്രധാനമായിട്ടും കരുതേണ്ടത്, ആ പുണ്യമായ നാട്ടിൽ പടച്ച റബ്ബ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള വലിയ മഹത്തരമായ പ്രതിഫലങ്ങളാണ്. ഇവിടെ ഈ പള്ളിയിൽ വെച്ച് രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്ന പ്രതിഫലമല്ല അവിടെ വെച്ച് നിസ്കരിക്കുന്ന രണ്ടരക്കാലത്ത് നിസ്കാരത്തിനുള്ളതെന്ന് മറക്കരുത് എന്നുള്ളതാണ് ഹജ്ജാജിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. 1,00,000 രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലമാണ് അവിടെ. രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കുന്നവന് 1,00,000 രണ്ടരക്കാലത്ത് നിസ്കാരം നിർവഹിക്കുന്നതിന്റെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുക. ഒരു ഹത്തും നാം ഇവിടെ വെച്ച് ഓതുന്ന പ്രതിഫലമല്ല അവിടെ നിന്ന് കിട്ടാനുള്ളത്. ഇമാമിങ്ങൾ വിശദീകരിക്കേണ്ട ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ വിവരിക്കുന്നത് ഇന്ന് ഞാൻ നോക്കിയ സന്ദർഭത്തിലേക്ക് കാണാൻ കഴിഞ്ഞതാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇവിടെ വെച്ച് ഒരു ഹത്തം ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമല്ല അവിടെ നിന്ന് കിട്ടുക. 1,00,000 ഹത്തം ഓതിയതിന്റെ പ്രതിഫലം അവിടെ വെച്ച്, അവിടെ കിട്ടുന്നത് 10 ദിവസമാണെങ്കിലും 15 ദിവസമാണെങ്കിലും 40 ദിവസമാണെങ്കിലും അവിടെ വെച്ച് ഓതിയാൽ നിനക്ക് കിട്ടുമെന്നാണ്. ഈ സൗഭാഗ്യം വേറെ എവിടുന്ന് കിട്ടുക? അവിടെ വെച്ച് ഒരു ദിക്ർ ചൊല്ലിയ 1,00,000-ത്തിന്റെ പ്രതിഫലമാണ്. അവിടെ വെച്ച് ഒരു സ്വലാത്ത് ചൊല്ലിയ 1,00,000-ത്തിന്റെ പ്രതിഫലമാണ്. ഒരു സുജൂദിന് 1,00,000 സുജൂദിന്റെ പ്രതിഫലം. അതുകൊണ്ട് അവിടെ കിട്ടുന്ന ദിവസത്തിലെ ഓരോ നിമിഷങ്ങളും ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകണമെന്നതാണ് നാമൊക്കെയും മനസ്സിലാക്കേണ്ടത്. മഹാനരായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആ പരിശുദ്ധമായ ഹറമിൽ റമളാൻ അല്ലാത്ത മാസം കഴിച്ചുകൂട്ടുന്ന 1000 റമളാൻ അല്ലാത്ത റമളാനിൽ ആ പരിശുദ്ധമായ ഹറമിൽ ചെന്ന് കൂടിയാൽ 1000 റമളാനിൽ അവിടെ കഴിച്ചുകൂട്ടുന്നതിന്റെ പ്രതിഫലം കിട്ടുമെന്ന ഒരു റമളാനിൽ അവിടെ കഴിച്ചുകൂട്ടിയ അങ്ങനെ തുടങ്ങിയ പരിശുദ്ധമായ നാടാണത്.
നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ പരിശുദ്ധമായ നാട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. അത് ഉംറയ്ക്ക് പോകുമ്പോഴും ഹജ്ജിന് പോകുമ്പോഴൊക്കെ ശരിയാ, അവിടെ പോയി കിടന്നുറങ്ങാൻ വേണ്ടി ആരും പോകരുത്, പർച്ചേസ് എടുത്താനും വേണ്ടി ആരും പോകണ്ട. പോകുന്നത് പടച്ചവൻ അവിടെ ഒരുക്കി വച്ചിട്ടുള്ള ഈ പ്രതിഫലങ്ങളൊക്കെ നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാകണം. പോകുന്നത് സ്വന്തം നാട്ടിലേക്ക് അല്ല എന്നുള്ള കാഴ്ചപ്പാട് മനസ്സിലുണ്ടാകണം. സ്വന്തം വാഹനത്തിലോ അല്ല യാത്ര, സ്വന്തം റൂമിലോ വീട്ടിലോ അല്ല താമസം. അതുകൊണ്ട് പ്രയാസങ്ങൾ കൂടപ്പിറപ്പായി തന്നെ ഉണ്ടാകും. ഇവിടെ നിന്ന് യാത്ര പുറപ്പെടുന്നത് മുതൽ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ പ്രയാസങ്ങളെ കൊണ്ടുള്ള ഒന്നായിരിക്കും ഹജ്ജ് ഉംറയുടെ യാത്ര എന്ന് ആരും മറക്കരുത്. ആ പ്രയാസങ്ങൾ സഹിക്കാനുള്ള മനക്കരുത്തോടുകൂടെ വേണം ഇവിടെ നിന്ന് പുറപ്പെടാൻ. പണ്ടൊക്കെ ഇവിടെ നിന്ന് ഏറ്റവും ഒടുക്കത്തെ യാത്ര എന്ന രൂപത്തിലായിരുന്നു ഇതിന് പുറപ്പെടുന്നത്. ഞാനിനി തിരിച്ചു വരൂല, മരിക്കാണ്, മരണപ്പെടാണ് എന്ന ആ ഒരു കാഴ്ചപ്പാടിലൂടെ പോയിരുന്ന അവസ്ഥയ്ക്ക് മാറിയിട്ടുണ്ട്. എയർ കണ്ടീഷൻ സിസ്റ്റത്തിലുള്ള റൂമുകൾ, അതുപോലെ എയറോപ്ലെയിനിലുള്ള യാത്ര, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്നാൽ പോലും പ്രിയപ്പെട്ടവരെ, എന്റെ ഒടുക്കത്തെ ഒരുപക്ഷെ യാത്ര ആയേക്കാം. അതുകൊണ്ട് നാട്ടിലുള്ള എല്ലാവരെയും കാണണം, പൊരുത്തപ്പെടിപ്പിക്കണം. മരിച്ചിങ്ങനെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇമാം ഇങ്ങനെ പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിക്കുന്നതിനെ കാത്തു നിൽക്കരുത്. ഹജ്ജിന് പുറപ്പെടുന്നവർ എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തമായിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതിന് സൃഷ്ടികളോടുള്ള പൊരുത്തപ്പെടിപ്പിക്കൽ കൃത്യമായി മാതാപിതാക്കളോട് കാല് പിടിച്ച് കരഞ്ഞു ചോദിക്കണം, എന്തെങ്കിലും ഉമ്മ ഉപ്പ എന്തെങ്കിലും എന്റെ അടുത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. അയൽവാസികളോട്, ജ്യേഷ്ഠാനിയന്മാരോട്, അവരുടെ മക്കളോട്, കൂട്ടുകുടുംബാദികളോട്, അയൽവാസികളോട്, പള്ളിയിൽ ചെന്ന് പലപ്പോഴും എന്റെ ശബ്ദം എനിക്ക് കൂടുതലുള്ളത് കൊണ്ട് അവിടെ ഇരുന്ന് ഒച്ചെടുക്കാൻ തയ്യാറായിട്ടുണ്ടാവും. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടാവും. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, രാഷ്ട്രീയക്കാരനാണ്, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ പലപ്പോഴും വന്ന് അതൊക്കെ പ്രകടിപ്പിക്കാൻ ഒരു പക്ഷെ തയ്യാറായവനായിരിക്കും. അതുകൊണ്ട് മരിച്ചു കിടക്കുമ്പോഴുള്ള പൊരുത്തപ്പെടിപ്പിക്കലല്ല, അതിന്റെ അപ്പുറം ഈ യാത്രയ്ക്ക് മുമ്പേ ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പൊരുത്തപ്പെടിച്ചിട്ടുള്ള യാത്ര, ആ യാത്രയോടെ അങ്ങോട്ട് കടന്നു ചെന്ന് അവിടെ ചെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു വെച്ചതുപോലെ തലയങ്ങോട്ട് താഴണം, സൃഷ്ടാവിനോട് കേഴണം, സൃഷ്ടാവിനോട് താണു വണങ്ങി കേണ്, റബ്ബിനോട് പാപമോചനം തേടി തന്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെട്ട് ഏറ്റവും നല്ലവനായി നാട്ടിലേക്ക് തിരിച്ചു വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഹജ്ജാജിമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥന സ്വീകാര്യതയുള്ളതാണ്, നിങ്ങളുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്നതാ. അതുകൊണ്ട് നിങ്ങളോട് ദുആ കൊണ്ട് കൽപ്പിക്കാൻ വരെ ഞങ്ങളോട് നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ നാടിനു വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി, ഈ അവസരം സൃഷ്ടിച്ച ഈ നാട്ടിലെ പരിപാലക സമിതിക്ക് വേണ്ടി, നമ്മുടെ നാട്ടിലുള്ള ഓരോരുത്തർക്കും വേണ്ടി, അയൽവാസികൾക്ക് വേണ്ടി, നമ്മുടെ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരല്പസമയം പോലും മനസ്സിൽ നിന്ന് വിട്ടുപോകാതെ, പ്രത്യേകിച്ച് ഇജാബത്താണ് ആ നാട് മുഴുവനെങ്കിലും പ്രത്യേകിച്ച് ഇജാബത്തുള്ള ചില പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അതൊക്കെ അവിടെ ചെല്ലുമ്പോ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പൊ ആ സന്ദർഭങ്ങളിലൊക്കെ ദുആ എല്ലാവർക്കും വേണ്ടിയുള്ള ദുആ നിങ്ങൾ ദുആയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് വളരെ ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഹജ്ജാജിമാർ ആയ നിങ്ങളോട് മറ്റൊരു കാര്യം, ആ നാട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പരസ്പരം മറ്റുള്ളവർക്ക് സേവനം കൂടിയാകണം. മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ കൂടി നമ്മൾ സമയം കണ്ടെത്തണം. ഭക്ഷണം കഴിക്കുന്നിടത്ത് തിരക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അവിടെ ചെല്ലുമ്പോഴും പാത്രം നീട്ടി ഇങ്ങനെ ഭക്ഷണം വാങ്ങിച്ചാൽ താൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന പാവപ്പെട്ട ഒരു വയസ്സായതോ ദുർബലനായ ആളുകളൊക്കെ അവിടെ അല്പുണ്ടാവും. വാങ്ങിച്ചാൽ അതുപോലെ അവന് കൊടുത്തിട്ട് അവനെ സഹായിക്കുക എന്നുള്ള ഹാജിയെ സഹായിക്കുന്ന അത്തരം സൽക്രമം 1,00,000 സഹായത്തിന്റെ പുണ്യം കിട്ടുന്ന അവിടെ വെച്ച് ഒന്നും നഷ്ടപ്പെടാതെ കൂടെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികം. അത് ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു. അതുപോലെ ഏതൊക്കെ അവസരങ്ങളുണ്ട് ധർമ്മമൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന അവിടെ ഹറമിലെ ഹാദിമ്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഒരു ചെറിയ സംഖ്യയൊക്കെ കരുതി പോവുക.